പ്രയാഗ് രാജിലെ മഹാകുംഭ നഗരിയിൽ തീപിടുത്തങ്ങൾ ഒഴിവാക്കാൻ കർശന നിർദ്ദേശങ്ങൾ നൽകി UP സർക്കാർ. ടെന്റുകൾക്കുള്ളിൽ തീ കൂട്ടുന്നതും പെട്രോൾ, മണ്ണെണ്ണ തുടങ്ങിയവ സൂക്ഷിക്കുന്നതും നിരോധിച്ചു. തീ അണയ്ക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം ടെന്റുകൾക്ക് പുറത്ത് സജ്ജീകരിക്കാൻ യോഗി സർക്കാർ നിർദ്ദേശിച്ചു. കുംഭനഗരിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അഗ്നിബാധയെ തുടർന്നാണ് സർക്കാർ കർശന നടപടികളിലേക്ക് നീങ്ങിയത്.
1.5 ലക്ഷത്തിലധികം താൽക്കാലിക ടെന്റുകളാണ് മഹാകുംഭനഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോഴും നിർമ്മാണങ്ങൾ തുടരുന്നു. ഒന്നിനോടൊന്ന് ചേർന്നിരിക്കുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നദീതീരമായതിനാലുള്ള ശക്തമായ കാറ്റും തീ അതിവേഗത്തിൽ ആളിപ്പടരാൻ കാരണമാകും. കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ 100-ലധികം ടെന്റുകൾ കത്തി നശിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായി കർശനമായ നടപടികളിലേക്കാണ് ഉത്തർപ്രദേശ് സർക്കാർ നീങ്ങിയത്. തീ പിടിച്ചാലുടൻ കുംഭമേള കൺട്രോൾ റൂമിലോ ഫയർ സ്റ്റേഷനിലോ ലോക്കൽ പോലീസിലോ വിവരമറിയിക്കണം. തീ ആളിപ്പടർന്നാൽ രക്ഷപ്പെടുവാനുള്ള മാർഗം നേരത്തെ കണ്ടെത്തി വെക്കണം. ടെന്റുകൾക്ക് പുറത്ത് പ്രത്യേകമായി മണലും വെള്ളവും കരുതണം. തീ പിടിച്ചാലുടൻ ടെന്റുകൾ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന കയറുകൾ മുറിച്ചു മാറ്റണം. സുരക്ഷയുള്ള ഗ്യാസ് സിലിണ്ടറുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. ടെന്റുകൾക്കുള്ളിൽ തീ കൂട്ടരുത്. പെട്രോളോ മണ്ണെണ്ണയോ പോലെ തീ പടരാൻ സാധ്യതയുള്ള വസ്തുക്കളൊന്നും ടെന്റുകൾക്കുള്ളിൽ സൂക്ഷിക്കരുത് തുടങ്ങിയ കർശന നിർദ്ദേശങ്ങളാണ് ഉത്തർപ്രദേശ് സർക്കാർ നൽകിയത്. തീർത്ഥാടകർ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയാൻ കർശന പരിശോധനയും തുടരും. ജനം, പ്രയാഗ്രാജ്.